പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൊച്ചി സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചിയിലെ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരായ എം എച്ച് ഹരീഷ്, ആർ ബഷീർ, അഷ്കർ ബാബു, ജിനു കെ വിൻസെന്റ്, Nixon എന്നിവരെ തോപ്പുംപടി പോലീസ് അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിൽ വെച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തോപ്പുംപടി പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പ്രത്യക്ഷ തലത്തിൽ എന്തെങ്കിലും സമരം നടത്തുവാൻ വേണ്ടി ഇന്ന് തീരുമാനിച്ചിരുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്ത ഒരു ഘട്ടത്തിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകന്മാരായ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളായ അഷ്കർ, ബഷീർ, ജിനു, അല്ലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹരേഷ്, നിക്സൺ അടങ്ങുന്ന സഹപ്രവർത്തകർ ബി ഒ ടി പാലത്തിൻ്റെ ഇപ്പുറം അവരുടെ ജോലി സംബന്ധം കഴിഞ്ഞൊരു ചായ കുടിക്കാൻ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഇവരെ അറസ്റ്റ് ചെയ്ത് തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ പ്രിവന്റീവ് അറസ്റ്റ് എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുമ്പോട്ട് പോകുന്നത്. ഔദ്യോഗിക തലത്തിൽ ഒരു സമരം നടത്തുവാൻ ഞങ്ങളിവിടെ തീരുമാനിച്ചിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം, ഒരു പ്രിവന്റീവ് അറസ്റ്റ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈക്കൊള്ളുന്ന, പ്രധാനമന്ത്രിക്ക് വേണ്ടി കൈക്കൊള്ളുന്ന കേരള പോലീസിന്റെ ഒരു നിലപാട്, ഔദ്യോഗിക തലത്തിൽ ഒരു സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിക്കാത്ത ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു നിലപാടുമായി പോലീസ് മുമ്പോട്ട് പോകുമ്പോഴാണ് ഇവരെ വിട്ടയക്കുന്നത് വരെ ഈ ഉപരോധ സമരം തുടരുവാൻ വേണ്ടിയാണ് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാർ ഇത് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഉപരോധ സമരം ശക്തമായ രീതിയിൽ തന്നെ തുടരും. ഞങ്ങൾ പറയുന്നത്, നരേന്ദ്രമോദിയെ കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ കാണിക്കും. പക്ഷേ അതിനെക്കാട്ടിയും വലിയ മോഡി ഭക്തി കാണിക്കുന്ന പിണറായി വിജയന്റെ പോലീസിനെതിരെയാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിന് ഞങ്ങളിവിടെ തുടക്കം കുറിക്കുന്നത്.
വൈകുന്നേരം ആറു മണിക്ക് ആരംഭിച്ച ഉപരോധ സമരം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അഭ്യർത്ഥന മാനിച്ച് ഏഴു മണിയോടുകൂടി അവസാനിപ്പിക്കുകയും എട്ട് മണിക്ക് പ്രധാനമന്ത്രി താമസ സ്ഥലത്ത് എത്തിയതിനു ശേഷം പ്രവർത്തകരെ മോചിപ്പിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും കൊച്ചിയിലെത്തുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം അറസ്റ്റ് ചെയ്യുന്നത് പോലീസിന്റെ ഇരട്ടത്താപ്പ് നയമാണ് കാണിക്കുന്നതെന്ന് കെ പി സി സി മുൻ സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ആരോപിച്ചു. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ P P Jacob, K R Premkumar, Shameer Valavath, A P Roy, Sumeeth Joseph, Kavitha Harikumar, Sheeja Sudheer, Shuhaib M S, A A James, K R Rajeesh, Avarachan E J, Sheeba Shali, Liju V L, Brian Andrews Paul, ജാക്സൺ പി ജെ, നിതീഷ് തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. റെഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.